പാലായിലും കോട്ടയത്തും കോഴിക്കോടും വരുന്ന മറ്റേ വൈദ്യശാലകളിലൊക്കെ അന്വേഷിച്ചതാണ്.
അന്വേഷിച്ചോ? അന്നേരം എന്നാ പറയുന്നത്?
വിലയില്ലെന്നാണ് പറഞ്ഞത്.
ആണോ?
കോട്ടയ്ക്ക് വിളിച്ചു, ഇപ്പൊ മറ്റേ ഇവിടെ തൊടുപുഴ നാഗാർജുന, അവിടെ വിളിച്ചു.
ഉവ്വ. ഉവ്വ.
അതിന്റെ വില പറയാൻ അവർക്ക് വില പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ വാങ്ങണ്ട, ഇത് മാർക്കറ്റ് വില പറയാൻ വില പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിൽ അപൂർവമായി കാണപ്പെടുന്ന തിപ്പലി എന്ന ഔഷധ സസ്യത്തെയാണ്. കോട്ടയം ജില്ലയിൽ കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിലെ താമസക്കാരനായ ജോസ് മാധവത്ത് എന്ന കർഷകനോട് നമുക്ക് ഈ തിപ്പലിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ആ, ഇതാണ് തിപ്പലി അല്ലേ?
അതെ.
ആ, ഇതിന് തിപ്പലിക്ക് നല്ല വിലയുള്ളതല്ലേ?
ഉണ്ട്, നല്ല ഹൈറ്റുള്ളത്.
ഇതുപോലെ കയറി പോകും അല്ലേ?
അതെ.
ഈ തിപ്പലിയുടെ പ്രത്യേകത എന്താ?
അല്ല, ഇതൊരു ആയുർവേദ ഔഷധം. മറ്റേ പല ലേഹ്യങ്ങൾക്കും എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, കഷായങ്ങൾക്ക് എന്തൊക്കെ ഉപയോഗിക്കുന്നത്.
ഈ നമ്മുടെ പറമ്പിക്കൂടെ കാണുന്ന ഈ കാട്ടു തിപ്പലിയല്ലേ?
അല്ല, അത് കാട്ടു തിപ്പലി.
അത് കാട്ടു തിപ്പലിയാണ്.
അതെ.
ഇതാണ് ഒറിജിനൽ തിപ്പലി.
അതെ അതെ.
അല്ലേ?
അതെ.
നമ്മൾ ഈ മൂപ്പ് കൂടിപ്പോയി.
പക്ഷേ അത് മൂപ്പ് കൂടിപ്പോയി.
ഈ ഇത്രയും മൂക്കാൻ പാടില്ല അല്ലേ?
അത്രയും നോക്കാൻ പാടില്ല.
ആ, ഇത് പഴുത്തു പോയി. ഇത് ഇത് കേടാന്ന് തോന്നുന്നു.
അതെ.
ആ, ഇത് ഇത് മൂപ്പല്ലെന്ന് തോന്നുന്നു അല്ലേ?
അത് ഇച്ചിരി മൂത്താലും കുഴപ്പമില്ല, അത്രയും പച്ചാലും കുഴപ്പമില്ല.
ആ, ഉവ്വ.
ഇത്രയും ഇതുപോലെ മൂക്ക അത്രയും പോലും ആകാൻ പാടില്ല. ഇതിനുമ്പോ പറിക്കണം.
ആ ആ പരുവത്തിൽ പറിക്കണം. ഇത് നമ്മൾ പറിച്ചു കൊടുക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. ഇത് നിറച്ച് നിൽപ്പുണ്ടല്ലോ കായ.
പറിച്ചു കൊടുത്താൽ വില കിട്ടിയത് അതേ കാര്യം.
ആണോ? പക്ഷെ നമ്മളിത് മേടിക്കുമ്പോൾ നല്ല വിലയാണ്.
അത് മേടിക്കുമ്പോഴേ നമ്മൾ വിൽക്കാൻ വിലയില്ലല്ലോ. അത് കടിച്ചു നോക്കിയാൽ ചെറിയ എരിവുണ്ട്.
ഇത്രയും ഉയരമായതുകൊണ്ട് പറിച്ചെടുക്കാനും പാടാ അല്ലേ?
അല്ല, അതൊക്കെ തോട് ഏടിയൊക്കെ ചൂടെ കയറി പറിക്കാൻ പറ്റും.
പറിക്കാൻ പറ്റും.
വില കിട്ടിയാലത്തോട് നമുക്ക് താല്പര്യമില്ല.
ആ, കുരുമുളക് പോലെ അല്ലേ?
അതെ.
ചില സ്ഥലങ്ങളിൽ ഇത് തിപ്പിലി കൃഷിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഈ വിലയില്ലാന്നൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ അത് നമ്മളൊന്ന് അന്വേഷിക്കാഞ്ഞിട്ടായിരിക്കും. ജോസേട്ടൻ ഇതിനെക്കുറിച്ച് വല്ലതും പഠിച്ചോ?
അത് പാലായിലും കോട്ടയത്തും കോഴിക്കോടും വരുന്ന മറ്റേ വൈദ്യശാലകളിലൊക്കെ അന്വേഷിച്ചതാണ്.
അന്വേഷിച്ചോ? അന്നേരം എന്നാ പറയുന്നത്?
വിലയില്ലെന്നാണ് പറഞ്ഞത്.
ആണോ?
കോട്ടയ്ക്ക് വിളിച്ചു, ഇപ്പൊ മറ്റേ ഇവിടെ തൊടുപുഴ നാഗാർജുന, അവിടെ വിളിച്ചു.
ഉവ്വ. ഉവ്വ.
അതിന്റെ വില പറയാൻ അവർക്ക് വില പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ വാങ്ങണ്ട, ഇത് മാർക്കറ്റ് വില പറയാൻ വില പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞത്. 150 രൂപ 200 രൂപയ്ക്കൊക്കെ അവർ എടുത്തോണ്ടിരുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
പാലായിലെ ഉവ്വ.
അത് ഒരിക്കലും 1000 രൂപ വില വന്ന ഒരിക്കൽ സംഗതി പേപ്പറിൽ വാർത്ത വന്നു.
ഉവ്വ.
അപ്പോൾ അന്ന് കുറച്ച് കഴിഞ്ഞപ്പം അവർ ഈ പറയും 200 പിന്നെ 150 കുറച്ചു.
ഓ, അത് ശരി. ആ, ഇത് അവർക്ക് തന്നെ ഇത് കാണും.
ഇല്ല.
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 പിന്നെ അവരെവിടെ നിന്ന് മേടിക്കുന്നത്?
അല്ല, അവർ മാർക്കറ്റിൽ മേടിക്കും. പക്ഷേ കൃഷിക്കാരന് വില കൊടുക്കരുന്നുള്ള സംഗതി ഇവരൊക്കെ വാശി ദുർവാശിയെ.
കൃഷിക്കാരൻ ഇത് നമ്മൾ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് ആൾക്കാർക്ക് അറിയത്തില്ല ചേട്ടാന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, ഇത് കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ഏത് മരത്തിൻ്റെ മടയ്ക്ക് പറഞ്ഞ മാത്രം കയറി ചെല്ലും. നമുക്ക് കൃഷി ചെയ്യാൻ വലിയ പരിചരണമൊന്നും വേണ്ട. ആ.
ഈ കവുങ്ങിനെ കയറ്റി കഴിഞ്ഞാൽ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ ഇതിന് പൊള്ളലേക്കാതെ ഇരിക്കും.
ഓ, ഇരിക്കും.
അല്ലേ?
അതെ. പക്ഷെ അന്നേരം അടയ്ക്കാൻ എടുക്കാൻ ബുദ്ധിമുട്ട് വരും. പിന്നെ ആൾ കയറാൻ പറ്റും, ഒരാൾക്ക് ചോട്ടിന് കയറി പോകാമല്ലോ.
ആ, കയറി പോവാം. ആ, അല്ല, ഇപ്പോൾ ഈ സാധാരണ തോട്ടിക്കാണല്ലോ വലിച്ചു പറിക്കുന്നത്.
ഓ, ആ തോട്ടിക്കുമ്പോൾ കുഴപ്പമില്ല.
ഇതിൻ്റെ എന്നാ നടുന്നത് ഈ തിപ്പിലിയുടെ?
ഇതല്ലേ?
തണ്ട നടുന്നത് അല്ലേ?
ഈ കാണുന്നതാണ് കാട്ടുതിപ്പലി. ഇത് നമ്മുടെ പറമ്പിക്കൂടെയൊക്കെ സാധാരണമായിട്ട് കാണുന്നതാണ്. ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും.
കറുത്ത തിപ്പലി.
കറുത്ത തിപ്പലി.
അതെ.
ഇത് മറ്റേ തിപ്പലിയായിട്ട് ബന്ധം വല്ലതും ഉണ്ടോ?
ഓട്ടോ ഇത് ആയുർവേദ ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
അതെ അല്ലേ?
അതെ.
നമ്മളാ തെങ്ങ കയറ്റി വിട്ടേക്കുന്ന ബംഗള തിപ്പലി.
അല്ല, അത് ബംഗ്ലാ തിപ്പലി. അത് കൃഷി ചെയ്യാൻ ലാഭം എളുപ്പമുണ്ട്.
കൃഷി എളുപ്പമുണ്ട്.
ഉണ്ട്. ഇത് അത്ര എളുപ്പമല്ല.
കയറി
ഇത് നിലത്ത് പടർന്നേ കൊടുക്കുള്ളൂ.
ആ, ഇത് കയറ്റി വിടാൻ പറ്റത്തില്ല.
കയറിയല്ല.
കയറിയല്ല.
ആ.
ഇതുപോലെ കായും കുറവാന്ന് തോന്നുന്നു അല്ലേ?
ആ, കാ കുറവാണ്.
കുരുമുളക് കുടുംബത്തിൽപ്പെട്ട എരിവുള്ള കുരുക്കളുണ്ടാകുന്ന ഔഷധ സസ്യമായ തിപ്പിലി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം പിപ്പർ ലോങ്ങും എന്നാണ്. ഇംഗ്ലീഷിൽ ലോങ് പെപ്പറും എന്നും അറിയപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.